നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇഫ്താർ ഏറ്റവും പുണ്യമുള്ള അമലാണ്. നോമ്പുകാരെ നോമ്പ് തുറപ്പിക്കുന്നതിന് വലിയ മഹത്വമാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മൻ ഫത്തറ ഫീഹി സ്വാഇമ, ആരെങ്കിലും റമളാനിൽ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് പോലെയുള്ള പ്രതിഫലം അവന് സ്വന്തമാക്കാൻ കഴിയും എന്ന് മാത്രമല്ല, വഇത്ഖ റഖബതിഹി മിനന്നാർ, അവന് നരകമോചനവും ലഭിക്കുന്നതാണ്. ഇഫ്താറിന്റെ വിഷയത്തിൽ സൗദി വീണ്ടും മാതൃകയാവുകയാണ്. അറബികളുടെ ഒരു പ്രത്യേകതയാണ് അവർ മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക എന്നുള്ളത്. എത്ര നിസാരമായ ജോലി ചെയ്യുന്ന ജോലിക്കാരനാകട്ടെ അവരുടെ കൂട്ടത്തിലും അവരുടെ മുതലാളി ഇരുന്ന് കഴിക്കും. ഇത് അറബികളുടെ ശീലമാണ്, നല്ല ഒരു ഗുണമാണ്. ഏറ്റവും നീളമുള്ള ഇഫ്താർ ടേബിൾ ഒരുക്കിയതിന് സൗദി മാതൃകയാവുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നോമ്പ് തുറപ്പിക്കാനുള്ള ഖാദിമുൽ ഹറമൈൻ ഇഫ്താർ പദ്ധതിയുടെ ഭാഗമായി ഇന്തോനേഷ്യയിൽ ഒരുക്കിയ സമൂഹ നോമ്പ് തുറയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ ഇഫ്താർ വിരുന്നൊരുക്കി സൗദി അറേബ്യ. ഇരുപതിനായിരം ആളുകളാണ് ആ ഇഫ്താറിൽ പങ്കെടുത്തത്. നന്മകളിൽ മുന്നേറേണ്ട മാസമാണ് വിശുദ്ധമായ റമളാൻ മാസം. സൗദിയുടെ ഈ മുന്നേറ്റം പ്രശംസനീയമാണ്, മാതൃകാപരമാണ്. അല്ലാഹു തആല അവർക്ക് അർഹമായ പ്രതിഫലം നസീബാക്കുമാറാകട്ടെ. നമുക്കും നന്മകൾ ചെയ്തുകൊണ്ട് ഇഫ്താറിലൂടെ മറ്റുള്ള നന്മകളിലൂടെ മുന്നേറാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.